നമസ്കാരം. I G ഓണ വീട്ടിലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം എല്ലാവർക്കും. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി നിരവധി വിഭവങ്ങൾ പാട്ടും മേളവും പറച്ചിലുമൊക്കെയായി നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊരു മനോഹരമായിട്ടുള്ള ഓണവീട്ടിലിരിക്കാൻ തന്നെ ഒരു സന്തോഷവും അതേപോലെ തന്നെ മനസ്സിന് ആശ്വാസവും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും അത്തം ചിത്ര ചോതി വിശാഖം അനിഴം തൃക്കേട്ട എന്ന നക്ഷത്രത്തിൽ എത്തി നിൽക്കുന്നു. എന്തുകൊണ്ടും ഓണത്തിൻ്റെ ഒരു മൂലയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു അത്രേ. ദിവസങ്ങളോ നിമിഷങ്ങളോ കഴിഞ്ഞാൽ ഓണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതാണ് അത്തം പത്തോണത്തിലെ ഈ പ്രധാനപ്പെട്ട ദിവസത്തിൻ്റെ പ്രത്യേകത. മൈജി ഓണം ബോച്ചെ ടി ആൻഡ് ലോട്ടോ നിങ്ങൾക്കായി സമ്മാനിക്കുന്നു. എല്ലാവർക്കും ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. തുടങ്ങാം.
നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ?
തീർച്ചയായിട്ടും ചായ കുടിക്കാൻ പോകും. ചായ മാത്രമാക്കണമെന്നില്ല, ഡിന്നറും ആക്കി കളയാം. അത് ആലപ്പുഴ ബ്രദേഴ്സ് ഹോട്ടലിൽ നിന്നാണെങ്കിൽ ഗംഭീരമാവും.
എന്തോ ആവാം. അതെ
എന്താ കാര്യം എന്ന് വെച്ചാൽ ബ്രദേഴ്സ് ഹോട്ടലിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ നിരവധി വർഷങ്ങളുടെ പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്.
അതെ, ഈറ്റില്ലം എന്ന് തന്നെ പറയാം അല്ലേ നമ്മുടെ സിനിമയുടെ?
തീർച്ചയായിട്ടും. കാരണം എന്നെന്നും കണ്ടിട്ടുണ്ട് എന്നുള്ള ചിത്രത്തിലെ പ്രഗത്ഭമായ ദേവദുന്ദുഭി എന്ന ഗാനം ഉണ്ടാകുന്നത് ഈ ഹോട്ടലിലെ പത്തൊൻപതാം നമ്പർ മുറിയിൽ വെച്ചാണത്രേ.
അതെ. ഓ,
അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബിച്ചു ഏട്ടൻ്റെ ബിച്ചു തിരുമല ചേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോട്ടലുകളിൽ ഒന്നായിരുന്നു ഓലത്തുമ്പത്തിരുന്നുയിലാടും ചെല്ലപ്പൈങ്കിളി എന്ന പ്രശസ്തമായ പാട്ട് അദ്ദേഹം
ഉയലാടും ചെല്ലപ്പൈങ്കിളി, ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി.
ഈ പാട്ടുണ്ടാവുന്നതും ഈ ബ്രദേഴ്സ് ഹോട്ടലിൽ വെച്ചാണ്. മാത്രമല്ല ഫാസിൽ, അതേപോലെ ജെറി അമൽദേവ്, ഇതേപോലെ പ്രഗത്ഭരായ എല്ലാ കലാകാരന്മാരുടെയും മീറ്റിലും എന്തിനേറെ പറയുന്നു, നമ്മുടെ വിയറ്റ്നാം കോളനി അടക്കമുള്ള നിരവധി ചിത്രങ്ങൾ, റാംജി റാവ് സ്പീക്കിംഗ് അടക്കം നമ്മുടെ യശരീനായ സിദ്ദിഖ്.
പ്രഗത്ഭരായി. ഓ, അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടൽ നമ്മൾ വിസിറ്റ് ചെയ്താലേ പറ്റുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും ആ നല്ല ഓർമ്മകൾ ഒപ്പം ആദരാഞ്ജലികൾ നേരുന്നു സിദ്ദിഖിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഈ ഹോട്ടലിൻ്റെ ഓരോ അകത്തളങ്ങളിലേക്ക് എത്തുന്ന സമയത്തും.
അതെ.
ഓണക്കാലത്തെ ഈ ഗോൾഡൻ റിമംബറൻസ് എന്തുകൊണ്ടും ആസ്വദിക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുക.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി വളർത്തു കിളി. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി വളർത്തു കിളി.
പൈങ്കിളി.
ബിച്ചു തിരുമല എനിക്ക് തോന്നുന്നു എയ്റ്റി ത്രീ ആ ഒരു ടൈമിലാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് എയ്റ്റീസിൽ ആ ഫാസിൽ സാറിൻ്റെ പടങ്ങളുടെ പാട്ടിന് വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു ബിച്ചു തിരുമല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കൈതപ്രം വരുന്നത്. കൈതപ്രം വന്നത് എനിക്ക് തോന്നുന്നു എന്നെന്നും കണ്ണേട്ടൻ്റെ ആ ഫിലിമിൽ പാട്ടെഴുതാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഇവിടെ വരുന്നത്. അത് ഈ മറ്റേ പത്തൊമ്പതിൽ വെച്ചിട്ടാണ്. അതിൻ്റെ കമ്പോസിംഗ് ഒക്കെ എനിക്ക് ഓർമ്മയുണ്ട് അത്യാവശ്യം. ആ സമയത്ത് കൈതപ്രം വന്നതും പുള്ളി ഫസ്റ്റ് ഇവിടെ ഇവിടെ നിന്നാണ് തുടക്കം കൈതപ്രത്തിൻ്റെ സ്ക്രിപ്റ്റ്. പാച്ചിക്കയുടെ ഒരുപാട് സിനിമകൾ ഇവിടെ ഇരുന്നിട്ടാണ് സ്ക്രിപ്റ്റ്. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ആദ്യത്തെ ഈ നോക്കത്താ ദൂരത്ത് കണ്ണേട്ടൻ്റെ അവിടം തൊട്ട് എനിക്കൊന്ന് ആ ലാസ്റ്റ് ചെയ്ത പടമായിരുന്നുണ്ട് ഹരികൃഷ്ണൻസ്, അതൊക്കെ ഇവിടെ ഇരുന്നിട്ട് തന്നെ എഴുതിയത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇടയ്ക്ക് ലൈഫ് is ബ്യൂട്ടിഫുള്ളിൻ്റെ സമയത്താണ് പുള്ളി പിന്നെ വീട്ടിൽ വെച്ചിരുന്ന് എഴുതിയത്. ബാക്കി ഓൾമോസ്റ്റ് പാസാർ കൂടാതെ ലെനിൻ രാജേന്ദ്രൻ ഉണ്ടായിരുന്നു, ഒരുപാട് പേര്, ഒരുപാട് ഡയറക്ടേഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വരുന്ന സമയത്ത് ഒരുപാട് പേര് സ്ക്രിപ്റ്റ് എഴുതാനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. വിജി തമ്പി, ലെനിൻ രാജേന്ദ്രൻ, പിന്നെ സിബി മലയിലെ ഉണ്ടായിരുന്നു, റസാഖ് കെ നമ്മുടെ ടി എ റസാഖ്, ഒരു ഒരുപാട് പേരുണ്ട്.
ടി എസ്
എനിക്ക് തോന്നുന്നൊരു പത്ത് മുപ്പത് ഫിലിമിൻ്റെ സ്ക്രിപ്റ്റ് ഇവിടെ നമ്മൾ ഇവിടെ വെച്ച് എഴുതിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തീപ്പിക്കുമ്പം പാടണേ. വെള്ളം കോരിക്കൊളിപ്പിച്ചു കിള്ളരിച്ചു മരിച്ചയ്യാ, എന്റെ മാറിപ്പളുങ്കിപ്പം രാജ
പക്ഷെ എനിക്ക് തോന്നുന്നു അന്ന് ആ ഒരു ടൈമിൽ ഈ പറഞ്ഞ പോലെ ആ റൂമിൻ്റെ ഒരു സ്പെസിഫിക് ആയിട്ട് ആ റൂമിൻ്റെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതല്ലാതെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു എഴുതുന്ന ഒരു അറ്റ്മോസ്ഫിയർ വെച്ചിട്ടൊക്കെ ഒരുപാട് പേര് വന്ന് ഇത് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ഒരു കാമായിട്ടിരുന്ന് എഴുതാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഈ ഉണ്ണി ഉണ്ണിയാറൊക്കെ ലാസ്റ്റ് ഇവിടെ വന്നിരുന്ന് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഉണ്ണിയാറിൻ്റെ പടങ്ങളിൽ. കുറച്ച് എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് ഈ പറഞ്ഞ പോലെ ആ പർട്ടിക്കുലർ റൂം ഇവർ പറയുന്നത് ഏതാ പത്തൊമ്പതിലിരുന്ന് സ്ക്രിപ്റ്റ് ചെയ്യണം, അങ്ങനെ ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. പാച്ചിക്കൊക്കെ അത് പർട്ടിക്കുലറായിട്ട് ഇപ്പം കഴിഞ്ഞ ഇടയ്ക്കും പുള്ളി ഇവർ ഒരുമിച്ച് വന്നിരുന്നു. അപ്പോൾ വന്ന സമയത്തും പർട്ടിക്കുലറായിട്ട് ആ റൂമാണ് അവർ സെലക്ട് ചെയ്തത്, പത്തൊമ്പതാണ്.
പത്തൊമ്പത്.
റൂമിൽ ചെറിയ മാറ്റങ്ങളുള്ളൂ. എന്ന് വെച്ചാൽ അതിനകത്ത് ഒരുപാട് റൂമിന് ഒരുപാട് ചേഞ്ചസ് ഒന്നുമില്ല, കുറച്ച് റിനോവേറ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ. ഇതാ പത്തൊമ്പതിൻ്റെ വേറൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിജിബാല് ആ സമയത്ത് ഒരാൾ നമ്മുടെ അനിൽദാസ് ഇല്ലേ, അനിൽദാസ് പറഞ്ഞിങ്ങനെ പത്തൊമ്പത് ഭയങ്കര ലക്കി റൂമാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ കമ്പോ നമുക്ക് കമ്പോസ് ചെയ്യുന്ന വേണേൽ അവിടെ നിന്ന് ലക്കി റൂമാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബിജു പറഞ്ഞു എന്നാൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ബിജു ഇവിടെ വന്നിരുന്നു ഇരുന്നു സെക്കൻഡ് ഡേയിലാണ് ബിജിക്ക് മറ്റേ ഈ നാഷണൽ അവാർഡ് കിട്ടുന്നത്.
ആ ശരി.
അപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂ കംപ്ലീറ്റ്. അപ്പോൾ ബിജി വന്നിട്ട് പിന്നെ ബിജി പറഞ്ഞു അത് ശരിക്കും രാശിയുള്ള റൂമാണ്.
മാറിപ്പളുങ്കിപ്പം രാജപ്പൂ മുട്ടായി പോയടി. ചൊല്ലാനേറരുതേ കണ്ടു കണ്ണേ പിള്ളദോഷം കളയും മൂന്ന് പിള്ളേർക്കുടനേ മൂന്ന് തുമ്പത്തിരുന്നോയാടും ചെല്ല പൈകിളി എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി.
ഇനി നമുക്കൊരു പാട്ടിലേക്ക് കടന്നാലോ?
പിന്നെന്താ, പാട്ടിലേക്ക് കിടക്കാം, വർത്തമാനത്തിലേക്ക് കിടക്കാം. ആരാണാവോ?
ആവണി,
ആവണി മൽഹാർ അല്ലേ? ആവണി മൽഹാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാനിലെ വളരെ പ്രഗത്ഭമായ രാഗങ്ങളിൽ ഒന്നാണ് മേഘമൽഹാർ.
മേഘമൽഹാർ. യെസ്,
മേഘമൽഹാർ എന്ന രാഗം പോലെ വളരെ പ്രമുഖമായ പേരുകളിൽ ഒന്നാകുന്നു ആവണി മൽഹാർ.
ആവണി മൽഹാർ.
ആഹാ, എന്തുകൊണ്ടും വേറിട്ടൊരു പേര് അല്ലേ?
ഓ യെസ്.
ശ്രീരാഗം പോലെ തന്നെ.
ചൊല്ലിയതാരോ.
ഓണം എന്ന് പറയുമ്പം എനിക്ക് ആദ്യം തന്നെ ഓർമ്മ വരുന്നത് സ്കൂളിലെയും കോളേജിലെയൊക്കെ സെലിബ്രേഷൻസ് തന്നെയാണ്. അവിടെ പോയി ഞങ്ങളെല്ലാവരും ബോയ്സിനെ കൊണ്ട് പൂക്കൾ വാങ്ങാൻ പറഞ്ഞയച്ച് എല്ലാവരും കൂടെ ഇരുന്ന് അരിഞ്ഞ് പൂക്കളൊക്കെ ഇട്ട് കോമ്പറ്റീഷൻസ് ഒക്കെ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ കുറേ ഗെയിംസ് ഉണ്ടാവും. പിന്നെ കുറേ ഫോട്ടോസ് എടുത്തെടുത്തെടുത്ത് അന്ന് ഓണം സെലിബ്രേഷൻ കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോഴേക്കും ഫോൺ മെമ്മറിയൊക്കെ ഫുള്ളായിട്ടുണ്ടാവും. അതൊക്കെയാണ് കോളേജും സ്കൂളിലൊക്കെ ഓർമ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. വീട്ടിലെ ഓണം സെലിബ്രേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. എന്താ വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ ആണ് ഓണത്തിന്, ഒന്നാമത്തെ ഓണത്തിന്, ഉത്രാടം നാളിൻ്റെ ദിവസം. അതുകൊണ്ട് ഓണം സെലിബ്രേഷനും ബർത്ത്ഡേ സെലിബ്രേഷനും കൂടെ ഒരുമിച്ചാണ് വീട്ടിൽ നിന്ന് ആഘോഷിക്കാറ്. പിന്നെ ഇവിടെ കൊച്ചിയിൽ ഞങ്ങൾ എം ടെക്കിന് ശേഷം മ്യൂസിക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ആയത് ഞാനും അമ്മയും. അപ്പോൾ ഇവിടുത്തെ ഓണം സെലിബ്രേഷൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു മലബാറുകാരുടെ ഒരു സംഘടനയുണ്ട്. മറ്റേ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം ഈ ജില്ലയിലുള്ള എല്ലാ ഇവിടെ വന്ന് സെറ്റിലായവരുടെ ഒരു സംഘടന ഉണ്ട്, എം സി സി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടുത്തെ ഓണം സെലിബ്രേഷനാണ് കഴിഞ്ഞ വർഷത്തെ എനിക്ക് നല്ലൊരു ഓർമ്മയായിട്ടുള്ളത്. കാരണം കുറേ ഗെയിംസും മറ്റേ സുന്ദരിക്ക് പൊട്ടുകുത്തുക, ആനയ്ക്ക് വാല് വരയ്ക്കുക, വടംവലി മത്സരം, ഉറിയടി, ലെമൺ സ്പൂൺ, അങ്ങനെ കുറേ ഗെയിംസ് ഞങ്ങൾ ആ സംഘടനയിൽ സംഘടനയിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനൊക്കെ പങ്കെടുത്ത് പൂക്കളം മത്സരത്തിന് ഞാനും അമ്മയും ഇട്ട പൂക്കളത്തിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ നല്ല സെലിബ്രേഷൻ ആയിരുന്നു ഈ കൊച്ചിയിൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. കാലിക്കറ്റ് ഉള്ള പോലെ തന്നെ ഞങ്ങൾക്ക് ഇവിടെയും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കൊയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ
നമ്മുടെ ആവണി മൽഹാറിന്റെ പാട്ട് കേട്ടില്ലേ?
എനിക്ക് വളരെ ഇഷ്ടമായി. വേറിട്ട സ്വരം എന്ന് മാത്രമല്ല, നല്ല ഭാഷ.
യെസ്,
എന്തായാലും കുട്ടികൾക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു സാധനം ആ കുട്ടിക്കുണ്ട്. നയം മാത്രമല്ല, നല്ല വി നയം ആ കുട്ടിക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം.
ഉണ്ട്.
All the best Avani Malhar.
Avani Malhar. അടുത്തതായി കാണേണ്ട കാഴ്ചയിലേക്ക്,
അടുത്തതായി കാണേണ്ട കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്ന എല്ലാം തന്നെ കാഴ്ചകളാണ്. നഗരത്തിരക്കിൽ നിന്നും മാറി ഇതേപോലെ പച്ചപ്പുള്ള സ്ഥലത്ത് ഹരിതാഭമായ ഒരു കാഴ്ചകളെത്തുന്ന സമയത്താണ് കാണുന്ന ഒരു നമ്മുടെ മനസ്സിലേക്കും ഇങ്ങനെയുള്ള നല്ല നല്ല ദൃശ്യങ്ങൾ ചേക്കേറുക. കാണേണ്ട ഇടം അതുകൊണ്ടാണ് ഏറെ പ്രശസ്തമായ കാഴ്ചകളുടെ ഒരു കേന്ദ്രമാകുന്നത്.
കാഴ്ചകളുടെ.
പല്ലനയാറിന്റെ തീരത്തെ മഹാകവി കുമാരനാശാൻ സ്മാരകം അതിമനോഹരമാണ്. ആലപ്പുഴയിലെ കടലോര ഗ്രാമമായ തൃക്കുന്നപ്പുഴയ്ക്കടുത്താണിത്. രാജ്യാന്തര നിലവാരത്തിലുള്ള സ്മാരകം മഹാകവിക്കുള്ള കേരളത്തിന്റെ ആദരം കൂടിയാണ്. തൂലികയുടെ രൂപത്തിലാണ് സ്മാരകത്തിന്റെ മുൻഭാഗം, പിൻഭാഗം ബോട്ടിന്റെ രൂപത്തിലും. ഇതിനുള്ളിലാണ് മഹാകവിയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള സ്മൃതി മണ്ഡപം.
ഇവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ മൃതശരീരം കൊല്ലത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ഇവിടുത്തെ നാട്ടുകാരാണ് മരണപ്പെട്ടത് കേരളത്തിൻ്റെ പ്രിയങ്കരനായ മഹാകവി കുമാരനാശാനാണ് എന്നറിഞ്ഞിട്ട് ആ ശരീരം ഇവിടെ തന്നെ ഈ കുമാരകോടി വളവിൻ്റെ ഈ പല്ലനയാറിൻ്റെ തീരത്ത് അടക്കം ചെയ്യുകയാണ് ഉണ്ടായത്.
കുമാരനാശാന്റെ പ്രശസ്ത കാവ്യങ്ങളായ കരുണ, ചണ്ഡാലഭിക്ഷുകി, ദുരവസ്ഥ, ചിന്താവിഷ്ടയായ സീത, ലീല, നളിനി എന്നിവ പശ്ചാത്തലമാക്കിയുള്ള ശില്പാവിഷ്കാരങ്ങളും സ്മാരകത്തിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. ആശാൻ കവിതകളുടെ ആലാപനവും പൂർണ്ണമായും ശീതീകരിച്ച ഈ സ്മാരകത്തിനുള്ളിൽ ചെറിയ ശബ്ദത്തിൽ മുഴങ്ങിക്കേൾക്കും.
പല്ലനയാർക്കും ആർക്കും ഉണ്ടാകേണ്ടതില്ല.
ആലപ്പുഴ നഗരത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് കിലോമീറ്റർ ദൂരമുണ്ട് കുമാരകോടിയിലെത്താൻ. ബോട്ടുമാർഗം പല്ലനയാറിലൂടെയും ഇവിടെ എത്താം.
സുന്ദരമായ ഈ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓണത്തിന് ഇതേപോലെയുള്ള പരിപാടികൾ തന്നെയാണ് ജനങ്ങൾക്ക് ഏറെ ഇഷ്ടം വരിക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കലയും കാഴ്ചയും സമ്മേളിക്കുന്ന ഈ വേദിയിൽ നമ്മളോടൊപ്പം പതിവ് പോലെ ചേരുകയാണ് നമുക്ക് പ്രിയപ്പെട്ട അനിൽ നമ്പ്യാർ.
അനിൽ നമ്പ്യാർ.
നമസ്തേ, നമസ്കാരം. വിദ്യാഭ്യാസ വിചക്ഷണനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷനുമായ ഡോക്ടർ എം അബ്ദുൾ സലാമാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. ഡോക്ടർ അബ്ദുൾ സലാമിനെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. സർ, ഓണം അടുത്തെത്തിയിരിക്കുകയാണ്.
നമസ്കാരം.
ഓണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യമായി കടന്നു വരുന്നത് എന്താണ്?
ആദ്യമായിട്ട് എല്ലാവർക്കും ഞാൻ ഈ വർഷത്തെ നല്ല ഓണാശംസകൾ നേരുന്നു. ഞാൻ കൊല്ലം ജില്ലയിൽ ചടയമംഗലം എന്ന സ്ഥലത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി ഇളമ്പഴന്നൂർ എന്ന പേരുള്ള ഒരു ഗ്രാമത്തിൽ ജനിച്ച ആളാണ്. എൻ്റെ കുട്ടിക്കാല ഓണങ്ങളൊക്കെ വളരെ വളരെ സമ്പുഷ്ടമായ ഓർമ്മകളായി എൻ്റെ മനസ്സിൽ നിൽക്കുകയാണ്. സാധാരണ ഒരു ഉയർന്ന കുടുംബ കുടുംബ സാമ്പത്തിക മേഖലയായിട്ടില്ല, ഒരു മിഡ് ഫാമിലിയിൽ ജനിച്ച് വളർന്ന ആളാണ് ഞാൻ. എൻ്റെ ഓർമ്മ, ഓണത്തിൻ്റെ ഓർമ്മ എൻ്റെ മനസ്സിൽ വരുമ്പോൾ ആദ്യം ഓർക്കണ എൻ്റെ ഉമ്മ ആണ്. എൻ്റെ ഉമ്മ സെലിബ്രേറ്റ് ചെയ്യുന്ന ഓണമാണ്. ആ ഉമ്മയുടെ ഫിലോസഫി എന്ന് പറഞ്ഞാൽ ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ ഫിലോസഫിയാണ്.
ആ
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. അപ്പോൾ ആ വീട്ടിൽ ചുറ്റുമുള്ള എല്ലാ വീട്ടിലെയും പല ജാതിയിലും മതത്തിലുമുള്ള ആൾക്കാർ ഓടി ഉമ്മ എന്നും പറഞ്ഞ് കയറി വരുന്നൊരു വീടാണ് എൻ്റെ വീട്.
ഓക്കെ ഓക്കെ
അടുക്കള വരെ എല്ലാവരും കയറി ചെല്ലുന്ന, ഓണമായാലും പെരുന്നാളായാലും എല്ലാം എല്ലാം ആ ഉമ്മാരെ വീട്ടിൽ കയറി അവിടെ നിന്ന് എടുത്തു കുടിക്കുകയും സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് ഞാൻ ജീവിച്ച് വളർന്നു വന്നത്.
എത്ര സ്വാതന്ത്ര്യമുണ്ട്.
അതുകൊണ്ടാണ് എനിക്ക് എപ്പോഴും എനിക്ക് ഞാൻ മുസ്ലിം തന്നെയാണ്, Basically I am a Muslim, very strong ആയിട്ട് ബിലീഫുള്ളൊരു മുസ്ലിമാണ്. പക്ഷേ എന്നെ അതിൻ്റെ ഒപ്പം എന്നെ ആകർഷിക്കുന്നത് ശ്രീനാരായണ ഗുരു പറഞ്ഞ, എൻ്റെ ഉമ്മ പറഞ്ഞു തന്ന, പഠിപ്പിച്ചു തന്ന, എല്ലാവരും ചേർന്ന ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, എല്ലാ മനുഷ്യരെയും ഒന്നിച്ച് കൊള്ളുന്ന ഒരു ഓണമാണ് എൻ്റെ ഓർമ്മയിലുള്ളത്.
പൂ പറിക്കാനൊക്കെ പോയിട്ടുണ്ടോ?
പൂ പറിക്കാൻ പോയിട്ടുണ്ട്, പക്ഷേ പൂക്കൂടയായിട്ടല്ല പോണത്. ഞങ്ങൾ പൂ പറിക്കാൻ പോകുന്ന കുറേ കുട്ടികളെല്ലാം കൂടെ പോകുന്നത് ഈ വാഴയുടെ കുമ്പിളുണ്ടാക്കിയിട്ട് വാഴക്കുമ്പിളുമായിട്ട് പോയി പൂ പറിക്കും, പൂ കൊണ്ടുവരും. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അതിൽ ചില കുട്ടികൾ ഈ ചെളി കൊണ്ടുവന്നിട്ട് കൂടാരം പോലെ ഉണ്ടാക്കി പത്ത് പടിയെല്ലാം ഉണ്ടാക്കി പടിയിലെല്ലാം ആ പൂവൊക്കെ നിരത്തി അത് ആഘോഷിക്കുന്നതും, അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഓലപ്പന്ത് കളിക്കുന്നതും ഊഞ്ഞാലാടുന്നതും ആ ഓണക്കളികളും ഓണപ്പാട്ടും വളരെ രസകരമാണ്.
ആ അതെ അതെ, ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ. അതെ, യെസ്, അതെ. നിരവധി ഓണക്കളികളുണ്ടല്ലോ.
ഇടയ്ക്ക് നമ്മൾ അടുക്കളയിലേക്ക് ഓടും, അവിടെ നിന്ന് പൊരിച്ച പപ്പടം ഉണ്ടെങ്കിൽ അത് എടുത്തോണ്ട് വരും.
അതെ
ഇടയ്ക്ക് എന്തെങ്കിലും കറി വയ്ക്കാൻ വേണമെങ്കിൽ പറമ്പിൽ പോയി എടുത്തോണ്ട് വരും. അങ്ങനെയൊക്കെ ഒരു കാർഷിക കുടുംബത്തിൽ ഉള്ള ഉണ്ടാകുന്ന എല്ലാ ജാതിക്കാരും ഒന്ന് ചേരുന്ന, എല്ലാ കുട്ടികളും ഒന്ന് ചേരുന്ന, എല്ലാ അമ്മമാരും ഒന്ന് ചേരുന്ന ഒരു ഓണമാണ് എൻ്റെ മനസ്സിൽ.
അതെ. ഓണസദ്യ വെജായിരുന്നോ നോൺ വെജായിരുന്നോ അന്ന്?
ഓണസദ്യ ഓണത്തിൻ്റെ അന്ന് എന്ന് തീർച്ചയായിട്ടും അന്ന് വെജിറ്റേറിയൻ തന്നെയായിരിക്കും. അടുത്ത ദിവസം നോൺ വെജിറ്റേറിയൻ. അന്ന് വെജിറ്റേറിയൻ തന്നെ.
ഞങ്ങളുടെ മലബാർ മലബാറിലൊക്കെ ഓണ ദിവസവും നോൺ വെജാണ് കേട്ടോ.
ആ അന്ന് വെജിറ്റേറിയൻ സമ്പുഷ്ടമായ എല്ലാ കറികളും വെളിയിൽ നിന്ന് വാങ്ങുന്നതല്ല, നമ്മുടെ പറമ്പിൽ നിന്നുണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെ കൊണ്ടുവന്ന് കറികളൊക്കെ ഉണ്ടാക്കി കഴിയുന്നത്ര എല്ലാ കറികളും ഉണ്ടാക്കി എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഊണ് കഴിക്കുന്നതിലൊക്കെ രസമാണ്. ഇലയൊക്കെ ഇട്ടിട്ട് എല്ലാവരും കൂടെ അടുത്തടുത്തടുത്തടുത്ത് വരി വരിയായിരുന്ന് എൻ്റെ അമ്മ എന്നെ കൊണ്ടുവന്ന് എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയും വേണ്ടി വന്ന കൈ ഒരു അന്നൊക്കെ തവിയാണ്, എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ തവി കൊണ്ട് അടി കൊടുക്കുന്നതൊക്കെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ, തവി. <laughs> ഓണസദ്യയിൽ ഏറ്റവും പ്രിയപ്പെട്ട ഇനം ഏതാ?
ഓണസദ്യയിൽ എനിക്ക് പറഞ്ഞ പായസമാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്ടം. അതുകൂടാതെ ഓണത്തിന് ഉമ്മ ഉണ്ടാക്കുന്ന ഈ അവിയൽ ഭയങ്കര ഇഷ്ടമാണ്.
അവിയൽ,
പിന്നെ പുളിശ്ശേരി ചേർത്ത് കഴിക്കുന്ന ഇഷ്ടമാണ്.
പുളിശ്ശേരി.
പായസം വളരെ ഇഷ്ടമുള്ള കാര്യമാണ്.
ഏത് പായസം?
ഞങ്ങളവിടെ ഒരു പായസമുണ്ട്, അടപ്പായസം, ഒറ്റ പായസമുണ്ട്, അടപ്രഥമൻ.
അടപ്പായസം. അട അടപ്രഥമൻ അല്ലേ?
ആ നല്ല രസമുള്ളതാണ്.
ആഹാ, ഓക്കെ.
അവൈലബിളായിട്ടുള്ള ലോക്കലായിട്ടുള്ള പഴമൊക്കെ ചേർത്ത് നല്ല രസമായിട്ട് സ്വാദിപ്പോഴും ഓർമ്മയുണ്ട്.
ഉണ്ട്. ഓണക്കോടി കിട്ടാറുണ്ടോ?
ആ ഓണക്കോടിയുണ്ട്. ഓണക്കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തൊക്കെ ഓണം ഞാൻ ഓർക്കുന്ന ഓണക്കോടി എന്ന് പറഞ്ഞാൽ ഇതുപോലെ മുണ്ട് ഉടുപ്പ് ഷർട്ടൊന്നും എടുത്ത് തരുന്നതല്ല. അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഓണക്കോടി എന്ന് പറഞ്ഞാൽ മഞ്ഞമുണ്ട്.
യെസ്.
മഞ്ഞമുണ്ട് വാങ്ങി വെച്ചിട്ട് എല്ലാവർക്കും ഒരേ മഞ്ഞമുണ്ട് കൊടുക്കും. ഈ മഞ്ഞമുണ്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ കാര്യം കിട്ടിയെന്നുള്ള ഒരു തോന്നലാണ്. അതിൽ പിന്നെ ഞാൻ ഓർക്കണത് അടുത്ത ദിവസം ഇത് ചെളിയാകുമ്പോൾ കൊണ്ട് സോപ്പിട്ടൊന്ന് കഴുകാൻ ശ്രമിക്കും. അപ്പോൾ ഈ മഞ്ഞയെല്ലാം ചുവപ്പാകും.
അതെ.
ആ ചുവപ്പിൻ്റെ നിറം പോലെ നമ്മുടെ മനസ്സിൽ നിൽപ്പുണ്ട്. അങ്ങനെ തോന്നാം.
പഴയ ഓണമാണോ പുതിയ ഓണമാണോ ഇഷ്ടം?
രണ്ടിനും രണ്ടിൻ്റേതായ ഇതുണ്ട്. അന്നത്തെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുന്നവരെല്ലാവരും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വലിയ അടുപ്പമുണ്ടായിരുന്നു.
യെസ്
അതങ്ങ് നിലനിൽക്കുന്നതായിരുന്നു. ഇന്ന് അതല്ല. ഇന്ന് മെറ്റീരിയൽസ് മാറിയിട്ടുണ്ട്, സ്നേഹത്തിൻ്റെ അളവ് മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യത്യാസമേ ഉള്ളൂ. അന്നത്തേലും നന്മയുണ്ട്, ഇന്നത്തേലും നന്മയുണ്ട്. പക്ഷേ അന്നത്തേലും നമുക്ക് കൂടുതൽ ഓർമ്മകളുണ്ട്. ഇന്നത്തെ ഓണമൊന്നും നമ്മളങ്ങനെ ഓർക്കാറൊന്നുമില്ല.
യെസ്,
വരും, കുറേ ആഹാരമൊക്കെ കഴിക്കും, അങ്ങോട്ട് ഷേക്കൻഡ് ചെയ്യും, പിരിയുമെന്നല്ലാതെ അന്ന് വരുന്ന കുട്ടികൾ അവിടുത്തേക്കുന്ന തുണി, അവൻ്റെ ഊഞ്ഞാലിൽ കയറി നിന്ന് പ്ലാവിൻ്റെ പ്ലാവിൽ ഊഞ്ഞാൽ കെട്ടിയിട്ട് തെന്നി ഒരു ആട്ടം, അത് കഴിഞ്ഞ് അതിന് വേണ്ടി അടുത്ത് കയറാൻ വേണ്ടി നമ്മൾ മത്സരിച്ച് നിൽക്കുന്നത്, അതൊക്കെ വളരെ രസകരമായ കാര്യമല്ലേ.
അതെ അതെ
അത് കഴിഞ്ഞിട്ട് പന്ത് കൊണ്ട് പന്ത് കളി, അതുകൊണ്ട് കുറ്റിയും കോലും കളിയുന്നൊരു പരിപാടി, അതൊക്കെ നല്ല രസകരമുള്ള കാര്യം തന്നെയായിരുന്നു.
അതെ അതെ, കുറ്റിയും കോലും കളി. യെസ്.
അവരെയൊക്കെ ഓർമ്മയുണ്ട്. ഇപ്പം ഇപ്പോഴത്തെ ഓണങ്ങളിൽ അത്രയും നല്ല ഓർമ്മകൾ നിൽക്കുന്നില്ല.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ അല്ലേ? അതൊരു ഐതിഹ്യമാണെങ്കിലും അങ്ങനെ ഒരു ഒരു ജീവിതക്രമം എന്നെങ്കിലും നമ്മുടെ ലോകത്ത് ഉണ്ടാകുമോ? എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി ജീവിക്കുന്ന ഒരു കാലം,
ഉണ്ടാവില്ല എന്നൊന്നും നമ്മളത് വിശ്വസിക്കേണ്ട, ആ അത് തന്നെ അത് തന്നെ ഉണ്ടാവില്ല എന്നൊന്നും വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല.
കള്ളവും ചതിയൊന്നും ഇല്ലാത്ത കാലം.
ഉണ്ടാവും, പക്ഷേ എത്ര സമയമെടുക്കുമെന്നുള്ളതേ ഉള്ളൂ. കാര്യം എല്ലാവർക്കും നന്മയിലേക്കും സ്നേഹത്തിലേക്കും ഒന്നിച്ചു പോകാനൊക്കെ ആഗ്രഹമുണ്ട്. മറ്റ് പല ഗ്രീഡ് കൊണ്ടോ കോമ്പറ്റീഷൻ കൊണ്ടോ ഒക്കെ ചെയ്യാൻ പറ്റാത്തതാണ്. ഉണ്ടെന്നല്ലെങ്കിൽ മാ നാളെ നമ്മളെല്ലാവരും തിരിച്ചറിയും, ഇന്നൊക്കെ ഒന്ന് മാറി പഴയ ലെവലിലേക്ക് ഒന്ന് വെച്ച് പിടിക്കാമെന്ന് തോന്നുമ്പം മാറും. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ബി ജെ പിക്കാരനായതുകൊണ്ട് പറയല്ല, നമ്മുടെ ഞങ്ങളുടെ പ്രധാനമന്ത്രി ഫോക്കസ് ചെയ്യുന്ന ആ രീതിയിലുള്ള ഒരു രാഷ്ട്രമാണുള്ളത്. എല്ലാവരെയും ഒരുപോലെ. ഇപ്പം നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ഒരുപോലെ കാണുന്ന, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സമൃദ്ധിയും സമത്വവും ഒക്കെ ഉറപ്പുവരുന്ന ഒരു പ്രൈം മിനിസ്റ്ററാണ് നമ്മുടെ പ്രധാനമന്ത്രി. എൻ്റെ മാത്രമല്ല, നമ്മുടെ ഉൾപ്പെടെ എല്ലാവരുടെയും പ്രധാനമന്ത്രി.
യെസ് യെസ്, അതെ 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 അതെ.
അതുകൊണ്ട് ഇത് ഉടനെ ഒന്നും വരുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫോക്കസ് ഏതാണ്ട് അതേ അതേ ഒരു ഫിലോസഫി ഉൾക്കൊണ്ടുകൊണ്ടാണ് പോകുന്നത്.
ഓണപ്പാട്ട്, ഇഷ്ടപ്പെട്ട ഓണപ്പാട്ട് ഏതാ?
സാധാരണ എപ്പോഴും ഞങ്ങൾ പാടുന്ന മാവേലി നാട് വാണിയിടും കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കും മുട്ടില്ലതാനും, ആ പാട്ടാണ് നമ്മൾ എന്നും പാടുന്നതും.
ഓക്കെ.
നമ്മൾ ഊഞ്ഞാലൊക്കെ ഇരുന്ന് പാടുന്നത് തന്നെയാണ്.
അപ്പോൾ സാറിനും കുടുംബത്തിനും ഹാർദമായ ഓണാശംസകൾ.
Thank you. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഇനിയിപ്പോൾ വാർത്തകൾക്കുള്ള സമയമാണ്. വാർത്തകൾക്ക് ശേഷം പിന്നെയും സന്ധിക്കാം.
വാർത്തകൾക്ക് ശേഷം.